ഹലോ, HAMDAN Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഈ കോഴി കണ്ടോ, അതിന് വായിൽ പുണ്ണും അതേപോലെ അതിൻ്റെ ആ പൂവിൻ്റെ മുകളിൽ കുരുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെ എന്താ ഞാൻ ചെയ്തതെന്നുള്ളത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, അത് നല്ല ഒക്കെ ക്ലിയറായി. അതിൻ്റെ വായിൽ ഈ ഈ ഭാഗത്ത് കണ്ടോ, അത് നന്നായിട്ട് നല്ല പുണ്ണുണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോയിട്ടാണ്. അപ്പോൾ ഞാൻ കണ്ടോ ഈ ഭാഗത്തൊക്കെ ക്ലീനായി. അപ്പോൾ പിന്നെ ഞാനെന്താ ചെയ്തതെന്നുള്ളത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതേപോലെ എന്നോട് കമൻറ്റിലൂടെയൊക്കെ ചോദിച്ചിരുന്നു, കുരുപ്പിനെന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ചിരുന്നു. അതേപോലെ വായ്പുണ്ണ് വായ്പുണ്ണും കുരുപ്പും ഒക്കെ വന്നാൽ എന്താ ചെയ്യുക എന്നുള്ളതൊക്കെ എന്നോട് ചോദിച്ചിരുന്നു. അതിനൊരു മറുപടി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ കോഴിക്കുണ്ടായപ്പോൾ ഞാൻ കാണിക്കാൻ വന്നതാണ്. ഇതാണ് കേട്ടോ ബോറിക് ആസിഡ്. ഇത് നമുക്ക് പിന്നെ ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ അതിന്. ഇത് നമുക്ക് പിന്നെ മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും ബോറിക് ആസിഡ്. അപ്പോൾ ഞാനിത് ഇരുപത് രൂപയുടെ എത്ര ചെറിയൊരു പാക്കറ്റാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. കാരണം ഇത് തന്നെ ഒരുപാടുണ്ടാവും. അപ്പോൾ ഇതെല്ലാ മെഡിക്കൽ ഷോപ്പിലും ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മളുടെ കോഴികളുടെ മരുന്നൊക്കെ കിട്ടുന്ന മെഡിക്കൽ ഷോപ്പുണ്ടല്ലോ, ആ മെഡിക്കൽ ഷോപ്പിൽ ഇത് കിട്ടും. ഇത് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ഇരുപത് രൂപയ്ക്കുള്ളത് ഈ പാക്കറ്റിന്. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന്നൊരു നുള്ള് പൊടിയെടുക്കുക. ഇപ്പോൾ ഞാൻ ഇരുപത് രൂപക്ക് വാങ്ങിയത് തന്നെ ഇത്രയും ഉണ്ട് കേട്ടോ. കണ്ടോ, കണ്ടില്ലേ, അത്രയുണ്ട്. അപ്പോൾ നമ്മളൊരു പാത്രം എടുത്തിട്ട് നല്ലൊരു അടപ്പ് അടപ്പുള്ളൊരു പാത്രം എടുക്കുകയാണ് നല്ലത്. അതെടുത്തിട്ട് അതിലേക്ക് ലേശം ബോറിക് ആസിഡ് നമ്മൾ ഇടുക. എടുത്തതിൻ്റെ ശേഷം നമുക്ക് എത്രയാണോ ആവശ്യം, തോനെ കോഴികളുണ്ടെന്നുണ്ടെങ്കിൽ തോനെ എടുത്താൽ മതി. എനിക്കിപ്പോൾ ഒരു കോഴിക്കേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാനത് കണ്ടതുകൊണ്ട് വേഗം ചെയ്ത കാരണം കൊണ്ട് എൻ്റെ വേറെയുള്ള കോഴികൾക്കൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇനി എത്ര കോഴികളുണ്ട് വെച്ചാൽ ആ കോഴികൾക്ക് അനുസരിച്ചിട്ട് നമ്മൾ ബോറിക് ആസിഡ് എടുക്കുക. ബോറിക് ആസിഡ് എടുത്തിട്ട് നല്ല വെളിച്ചെണ്ണ കേട്ടോ. ഇത് ഞാൻ വെളിച്ചെണ്ണ പിന്നെ ഇങ്ങനത്തെയൊക്കെ ആവശ്യങ്ങൾക്കായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ വാങ്ങിയിട്ട് മാറ്റി വെക്കണതാണ്. ഇപ്പോൾ വെളിച്ചെണ്ണക്കൊക്കെ നല്ല വിലയാണല്ലോ. പിന്നെ നല്ല ഞാൻ പാക്കറ്റ് വെളിച്ചെണ്ണയൊന്നും വാങ്ങാറില്ല കേട്ടോ. നല്ല വെളിച്ചെണ്ണ, ഞങ്ങൾക്ക് വെളിച്ചെണ്ണ വളാഞ്ചേരിയിൽ വെളിച്ചെണ്ണയും എണ്ണയും മാത്രം വിൽക്കണ കട ഉണ്ട്. അവിടുന്ന് ആണ് കേട്ടോ ഞാൻ വെളിച്ചെണ്ണ മേടിക്കുക. എണ്ണയാണെങ്കിലും വെളിച്ചെണ്ണയാണെങ്കിലൊക്കെ ഞാൻ അവിടുന്ന് മേടിക്കുക. അങ്ങനെ ഈ കുപ്പിക്ക് തന്നെ ഒരു കുപ്പി കൊടുന്ന് വെച്ചതാണ് കേട്ടോ. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളും അതേപോലെ നമുക്ക് പ്രത്യേകിച്ചിട്ട് വെളിച്ചെണ്ണയിൽ എന്തെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് വേണ്ടിയിട്ട് മേടിക്കണതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ബോറിക് ആസിഡ് വെളിച്ചെണ്ണയിൽ ചാലിച്ചിട്ട് ഇങ്ങനെ കുഴമ്പ് രൂപത്തിലാക്കുക കേട്ടോ. ലൂസിലാക്കരുത്. നമ്മൾ അവിടെ തേച്ച് കൊടുത്താൽ അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം. അല്ലാണ്ട് നമ്മൾ തേച്ചാൽ ഇങ്ങനെ ഒലിച്ചിറങ്ങി വരുന്ന രൂപത്തിൽ ആക്കരുത്. ഇങ്ങനെ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ കോഴീനെ പിടിച്ച് പിടിക്കുക കേട്ടോ. ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഇപ്പോൾ ഈ കണ്ട ഈ കോഴിയുടെ വായുടെ ഉള്ളിൽ പുണ്ണ് നിങ്ങൾക്ക് കാണാനില്ല ഈ സൈഡിൽ ഇപ്പോൾ കണ്ടോ, അത് പുണ്ണാണ് കേട്ടോ. അപ്പോൾ ഇത് തുടക്കമാണ്, തുടക്കമായതുകൊണ്ടാണ് ഇപ്പോൾ ഞാനത് ചെയ്തപ്പോഴത്തേനും വേഗം മാറി. ഇനിയിപ്പോൾ എത്ര ഇതുള്ളതാണെങ്കിലും മാറും കേട്ടോ. ബോറിക് ആസിഡ് നല്ലൊരു പിന്നെ അണുനാശിനിയും കൂടിയാണ്. നമുക്ക് കണ്ണിൽ പഴുപ്പും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ബോറിക് ആസിഡ് വെള്ളത്തിൽ കലക്കിയിട്ടൊരു തുണിയും കൊണ്ട് വെച്ചിട്ട് തുടച്ചാലൊക്കെ അത് ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഒരു ബഡ്സ് എടുക്കുക. എന്നിട്ട് നമുക്ക് ആ പുണ്ണ് ഉള്ള ഇതുണ്ടല്ലോ, അപ്പോൾ അവിടെ ഇങ്ങനെ ഇതേപോലത്തെ ഉണ്ടാവും പുണ്ണ്. ആ പുണ്ണ് നമ്മളൊരു ബഡ്സ് എടുത്തിട്ട് നന്നായിട്ട് ആ ഭാഗം ക്ലീൻ ചെയ്യുക. മെല്ലെ വേണം കേട്ടോ, അവർക്ക് നല്ല വേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു ബഡ്സ് എടുത്തിട്ട് നന്നായിട്ട് മെല്ലെ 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 ആക്കിയിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യുക. ആദ്യം ഒരു ലേശം അവിടെ നിന്നുകൊണ്ട് നനച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ കുതിർന്നിട്ട് കിട്ടും. എന്നിട്ട് ആ ഭാഗം നന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുക. അപ്പോൾ നല്ല പോലെ ക്ലീൻ ചെയ്യുക. ബഡ്സ് ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിലുള്ളതൊക്കെ നമുക്ക് ആ ബഡ്സിൻ്റെ പഞ്ഞിയിൽ നന്നായിട്ട് അതിൽ അതിൻ്റെ രക്തവും അതിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ കിട്ടും. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം അവിടെ നമ്മൾ ഈ ബോറിക് ആസിഡ് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ കോഴീനെ ഒരാൾ പിന്നെ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. എനിക്ക് പിന്നെ ആരുമില്ല. എൻ്റെ മോള് ഇവിടെ വന്നപ്പോൾ അവളെ കൊണ്ടൊന്ന് വീഡിയോ എടുപ്പിച്ചതാണ് കേട്ടോ ഞാൻ. എനിക്ക് ട്രൈപ്പോഡൊന്നും ഇല്ലാത്ത കാരണം എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ബോറിക് ആസിഡ് എടുത്തിട്ട് വെളിച്ചെണ്ണയിൽ ചാലിച്ചത് എടുത്തിട്ട് നമ്മൾ ആ പുണ്ണുള്ള ഭാഗത്ത് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുക്കുമ്പോൾ ഇതേപോലെ തേക്കുമ്പോൾ അവിടെ നിൽക്കണം, അല്ലാണ്ട് പിന്നെ അങ്ങനെ ഒലിച്ചിറങ്ങി വരാൻ പാടില്ല. അങ്ങനെ നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ അവിടെ ഉണ്ടാവണം. പിന്നെ ഈ കോഴിക്കുടെ കോഴിയുടെ പൂവിൽ ഈ കുരുപ്പും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ അതന്നെ ആ സെയിം സാധനം തന്നെയാണ് ഞാൻ കുരുപ്പ് വരുമ്പോഴും തേക്കാറുള്ളത്. അല്ലാണ്ട് പുണ്ണിന് ഞാനൊന്നും പുണ്ണിനും കുരുപ്പ് വന്നാലും ഈ സെയിം സാധനമാണ് ഞാൻ തേച്ച് കൊടുക്കാറുള്ളത് കേട്ടോ. ഇതേപോലെ ഞാൻ കുരുപ്പ് ഉള്ള ഭാഗത്ത് ഈ ബോറിക് ആസിഡ് കൈ കൊണ്ട് നന്നായിട്ട് തേച്ച് കൊടുക്കും. അതേപോലെ ഇപ്പുറത്തെ സൈഡിലും ഒക്കെ തേച്ച് കൊടുക്കും. എല്ലായിടത്തും എവിടെയൊക്കെയാണ് കുരുപ്പ് കാണുക വെച്ചാൽ കുരുപ്പ് ഉള്ളിടത്തും ഇല്ലാത്തടത്തൊക്കെ പിന്നെ ഞാൻ തേച്ച് കൊടുക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് പിന്നെ ആ ഭാഗത്തേക്കൊന്നും വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം ഇതിൻ്റെ രണ്ട് സൈഡിലും ഉണ്ട് പുണ്ണ്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും ഞാൻ തേച്ച് കൊടുക്കണം കേട്ടോ. മറ്റിടത്ത് ഇങ്ങനെ പുണ്ണിങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. അതേപോലെ മറ്റേ പോലെ ഇങ്ങനെ പൊറ്റം കെട്ടി നിൽക്കണില്ല. അപ്പം നമുക്ക് ആ ഭാഗം ഭാഗം ക്ലീനാക്കി കൊടുത്തു ഈ ഭാഗത്ത് തേച്ച് കൊടുക്കുകയും ചെയ്തു. അതേപോലെ കണ്ടോ കുരുപ്പ് കൈ കൊണ്ട് തന്നെ കിട്ടണുണ്ടോ. അപ്പോൾ ഞാനത് തേച്ചിട്ട് അതിൻ്റെ പൂവുമ്മലും ഇതുമ്മലൊക്കെ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു വട്ടം തേച്ചാലൊന്നും പോവില്ല കേട്ടോ. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് വട്ടം നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോഴീനെ മാറ്റിയിടും വേണം. ഈ കോഴീനെ മാറ്റിയിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ തേച്ച് കൊടുക്കണം. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ തേക്കുമ്പോഴത്തേനും ഇത് മാറും കേട്ടോ. എൻ്റെ അങ്ങനെയാണ്, രണ്ട് മൂന്ന് ദിവസം തേച്ചപ്പോഴത്തേനും ഒക്കെ മാറി ക്ലീനായി, അതിൻ്റെ കുരുപ്പും ഒക്കെ മാറിപ്പോയി, വായയിലുള്ള പുണ്ണും പോയിട്ടോ. ഇപ്പോൾ കണ്ടോ, അപ്പോൾ അതിൽ കണ്ടില്ലേ അവിടെ ഒരു വീർപ്പ് കണ്ടില്ലേ ആ ഭാഗത്ത്, ആ പുണ്ണുള്ള ഭാഗത്ത് കണ്ടോ അതിനൊരു വീർപ്പ്, ആ വീർപ്പുണ്ടാവും അങ്ങനെ. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ വായിൽ പുണ്ണുണ്ടെന്നുണ്ടെങ്കിൽ നല്ല വീർപ്പുണ്ടാവും. ഇപ്പോൾ കണ്ടോ രണ്ട് മൂന്ന് ദിവസം ഞാൻ തേച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ അപ്പോൾ ഈ കോഴീനെ കാണിക്കണത്. ഇപ്പോൾ കണ്ടോ അതിൻ്റെ ആ പുണ്ണൊക്കെ പോയത് കണ്ടില്ലേ. ഇപ്പോൾ കണ്ടോ അവിടെ കാണുന്നില്ലേ നിങ്ങൾക്ക്, അവിടെ നന്നായിട്ടൊക്കെ ക്ലീനായി, അവിടെ പുണ്ണും പോയി, അതിൻ്റെ പൂവുമ്മലുള്ള കുരുപ്പും എല്ലാതും പോയിട്ടോ. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു മരുന്നും തേച്ച് കഷ്ടപ്പെടണ്ട. നിങ്ങൾ ഈ ബോറിക് ആസിഡ് തന്നെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തേച്ചിട്ട് ഇവർക്ക് ഇങ്ങനെ രണ്ട് മൂന്ന് നേരം, ഒരു നേരം തേച്ചാലൊന്നും പോവില്ല, രണ്ട് മൂന്ന് നേരം തേച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തേച്ച് കൊടുക്കുക. അതേപോലെ കുരുപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തും തേച്ച് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ അതിൻ്റെ ഒരു കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ അവിടെ ആ വീർപ്പൊക്കെ പോയി. ആ വീർപ്പ് പോയിട്ട് മറ്റേത് അതിന് അവിടെ ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതിന് ഭയങ്കര വേദനയായിരുന്നു. ഇപ്പോൾ വേദനയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കണ്ടോ വായൊക്കെ നല്ല ക്ലീനായി, എവിടെയില്ല. മറ്റേ ഭാഗത്തതും മാറി ഈ ഭാഗത്തതും മാറി. അതേപോലെ അതിൻ്റെ കണ്ടോ ഈ ഭാഗം ക്ലീനായി.
ആ ഭാഗവും ക്ലീനായി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ കോഴികൾക്ക് കുരുപ്പോ അതേപോലെ വായ്പുണ്ണൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബോറിക് ആസിഡ് വെളിച്ചെണ്ണയിൽ ചാലിച്ച് തേച്ചാൽ മതി കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരണ്ട. എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ. Okay, thank you.